കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
Vadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ കാഞ്ഞിരക്കോടിൽ സ്കൂട്ടറും ബസ്സും കൂട്ടിയിടിച്ച് അപകടം. സ്കൂട്ടർ യാത്രികന് ഗുരുതര പരിക്ക്. കാഞ്ഞിരക്കോട് തൊട്ടുപാലം എ എച്ച് കല്യാണ മണ്ഡപത്തിന് സമീപം ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് അപകടം. കാറിനെ മറികടന്നു വരികയായിരുന്ന സ്കൂട്ടർ നിയന്ത്രണം വിട്ട് ജോഷിമോൻ ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനെ wadakkanchery ആക്ട്സ് പ്രവർത്തകർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽപ്പെട്ടയാളുടെ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. കെ എൽ നാൽപ്പത്തിയെട്ട് ക്യു നാൽപ്പത്തിരണ്ട് എൺപത്തിയഞ്ച് എന്ന നമ്പറിലുള്ള ഹോണ്ട ഡിയോ സ്കൂട്ടറാണ് അപകടത്തിൽപ്പെട്ടത്.